ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വഴുതന ഫ്രൈ ആണ്. അപ്പോൾ നമുക്ക് നേരെ പാചകത്തിലേക്ക് പോകാം. സമയം കളയാതെ നമുക്ക് വേഗം പാചകത്തിലേക്ക് പോകാം. ഞാനിവിടെ ഒരു 3 വലിയ വഴുതനയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ റൗണ്ട്, ഒരു കട്ടിയില്ലാതെ എന്നാൽ നൈസും അല്ലാത്ത രീതിയിൽ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്കുള്ള കൂട്ടാണ് തയ്യാറാക്കേണ്ടത്, മസാലക്കൂട്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വറുത്തിട്ടുള്ള അവിലാണ്. അതിനെ കൂടത്തേക്ക് ഒരു 5-6 അല്ലി വെളുത്തുള്ളി, അതേപോലെ ഒരു കഷ്ണം ഇഞ്ചി, കാൽ ടീസ്പൂണോളം കുരുമുളക്, അതേപോലെ കാൽ ടീസ്പൂണോളം ജീരകം, കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മുളക് പൊടി. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം. അതോടൊപ്പം പിന്നെ ചേർക്കുന്നത് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പാണ്. ഞാനിവിടെ പൊടിയുപ്പാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് 2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ്. അതിനുശേഷം ഞാൻ ചേർക്കാൻ പോകുന്നത് കസൂരി മേത്തിയാണ്. ഒരു പിടി കസൂരി മേത്തി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് കിട്ടണം. നമുക്കൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. അങ്ങനെ നമ്മളെ കൂട്ട് തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് നമുക്ക് അങ്ങനെ തന്നെ വെക്കണം, ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്കി പാനാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. പാനകത്തേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചൂടായിരുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയുടെ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ വഴുതന ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുള്ള മസാല തേച്ച് വെച്ചിട്ടുള്ള വഴുതന ഓരോന്നോരോന്നായിട്ട് നമുക്ക് പാത്രത്തിലേക്ക്, നോൺ സ്റ്റിക്കി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ വഴുതന ഫ്രൈ ചെയ്തെടുക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് വെളിച്ചെണ്ണ വേസ്റ്റ് ആവത്തില്ല. തമാമൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമുക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലായിടത്തും നിന്ന് വെളിച്ചെണ്ണ വരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് ചെയ്യേണ്ടത് ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു 2-3 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് ഉപയോഗിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അടപ്പൂരി നമുക്ക് തിരിച്ചിട്ടൊന്ന് വേവിക്കണം. മുകൾ വശമൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ അടപ്പ് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നത്. 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അത് അടപ്പൊന്ന് പൊക്കുകയാണ്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അത്യാവശ്യം നന്നായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ വളരെ നൈസായിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അടിഭാഗം നന്നായിട്ട് ഫ്രൈ വന്നിട്ടുണ്ട്.
ഇതേപോലെ എല്ലാം ഒന്ന് മറിച്ചിട്ട് നന്നായിട്ടൊന്നുകൂടി നമുക്ക് മുകൾ വശം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പൊതുവേ എല്ലാവരും ഒന്നിക്കൽ സാധാ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ ചിക്കൻ മസാല ഉപയോഗിച്ചാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ കോൺഫ്ലവർ ഉപയോഗിക്കും. വ്യത്യസ്തമായ ഒരു പുതു രുചിക്ക് വേണ്ടിയിട്ടാണ് ഇതേപോലെ വറുത്ത അവിൽ കൊണ്ട് വഴുതന ഫ്രൈ ചെയ്തെടുക്കുന്നത്. നല്ല സ്വാദാണ്. നിങ്ങളെല്ലാവരും തന്നെ വീടുകളൊന്ന് തയ്യാറാക്കി നോക്കണം. അങ്ങനെ നമ്മുടെ വഴുതന രണ്ട് വശവും നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല സ്വാദാണ്. നിങ്ങളെല്ലാവരും തന്നെ വീടുകൾ തയ്യാറാക്കി നോക്കാനും നിങ്ങളെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. അതോടൊപ്പം എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും കമൻറ്റുകൾ രേഖപ്പെടുത്താനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം.